നമസ്കാരം. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതികളുടെ വിവർത്തനത്തിലൂടെ മലയാള സാഹിത്യത്തെ ജപ്പാന് പരിചയപ്പെടുത്തിയ എഴുത്തുകാരി കൂനമ്മാവ് കൊച്ചാലിൽ takako തോമസ് മുല്ലൂർ അന്തരിച്ചു. എൺപത്തൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. ജപ്പാനിലെ ഇറ്റാമിയിലാണ് takako ജനിച്ചത്. ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ് കൂനമ്മാവ് സ്വദേശിയും ജപ്പാനിൽ മർച്ചന്റ് നേവിയിൽ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനുമായിരുന്ന തോമസ് മുല്ലൂരിനെ പരിചയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇരുവരും വിവാഹിതരായി. ബി എഡ് എടുത്ത് ലോക്കൽ ഗവൺമെന്റ് ഓഫീസായ സിറ്റി ഓഫീസിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു തക്കാക്ക അപ്പോൾ. പിന്നീട് ഇരുവരും കേരളത്തിലെത്തി സ്ഥിരതാമസമാക്കി. കൂനമ്മാവ് സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലെ കന്യാസ്ത്രീയായിരുന്ന ഗ്ലാഡിസാണ് തക്കാക്കോയെ മലയാളം പഠിപ്പിച്ചത്. അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠാവലി വെച്ചാണ് പഠനം തുടങ്ങിയത്. ഭർത്താവ് തോമസിന്റെ ബന്ധുക്കളുടെ പ്രോത്സാഹനം കൂടിയായപ്പോൾ മലയാളം വേഗം പഠിച്ചെടുക്കാനായി. പിന്നീട് എല്ലാ മലയാളം പുസ്തകങ്ങളും വായിക്കാൻ തുടങ്ങി. തക്കാക്കോയ്ക്ക് ചെമ്മീൻ നോവൽ പരിചയപ്പെടുത്തിയത് തോമസ് മുല്ലൂരാണ്. ചെമ്മീന്റെ ഇംഗ്ലീഷ് കോപ്പിയാണ് ആദ്യം നൽകിയത്. തുടർന്നാണ് മലയാളത്തിലുള്ള നോവൽ വായിക്കുന്നത്. പുസ്തകം വായിച്ചു തീർത്തപ്പോൾ തന്നെ തൻ്റെ നാടിനെ അത് പരിചയപ്പെടുത്തണം എന്ന ആശ മനസ്സിലുദിച്ചു. അങ്ങനെ തകഴിയെ നേരിൽ കണ്ട് അനുമതി വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പരിഭാഷയും പൂർത്തിയാക്കി. എബി എന്ന പേരിൽ തയ്യാറാക്കിയ പരിഭാഷ പക്ഷേ പുസ്തക രൂപത്തിൽ ഇറക്കണമെന്ന ആഗ്രഹം പൂർത്തിയാക്കാനായില്ല. ഇന്ത്യയിലെ ഒരു പ്രാദേശിക ഭാഷയിലെ നോവലായതുകൊണ്ട് അവിടുത്തെ പ്രസാധകർ അതിനെ വേണ്ട പോലെ പരിഗണിച്ചില്ല. പുസ്തക രൂപത്തിൽ വരുന്നതിന് അത് തടസ്സമായി. തക്കാക്കോയും കുടുംബവുമെല്ലാം അതിനുവേണ്ടി കുറെ ശ്രമിച്ചു നോക്കിയെങ്കിലും ഒന്നും നടന്നില്ല. പിന്നീട് കൂടുതൽ പരിശ്രമവും നടത്തിയില്ല. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ അടക്കം പന്ത്രണ്ട് കഥകളും takako japanese ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ജപ്പാനിൽ നിന്നിറങ്ങുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള മാഗസീനായ ഇൻഡോ തുഷിനിലാണ് ഈ കഥകൾ അച്ചടിച്ചു വന്നത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഗസ്റ്റ് ലെക്ചററായി പതിനാറ് വർഷത്തോളം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫോറിൻ ലാംഗ്വേജിൽ ജോലി ചെയ്തിരുന്നു takako. പിന്നീട് ദ്വിഭാഷിയായി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ മൂന്ന് വർഷവും ജോലി ചെയ്തു. തോമസ് takako ദമ്പതിമാർക്ക് രണ്ട് പെൺമക്കളും ഒരു മകനുമുണ്ട്. ഒരു മകൾ കാനഡയിലാണ്, രണ്ടാമത്തെ മകൾ കേരളത്തിലും ഇവിടെയുണ്ട്. മകൻ മർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു ബസ് അപകടത്തെ തുടർന്ന് ചികിത്സയിലും വിശ്രമത്തിലുമായിരുന്നു takako. അപകടത്തെ തുടർന്ന് സംസാരിക്കാനുള്ള കഴിവും നഷ്ടപ്പെട്ടിരുന്നു. ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് സംസാരശേഷി തിരിച്ചു കിട്ടിയത്. അടൂർ ഗോപാലകൃഷ്ണന്റെ കഥാപുരുഷൻ എന്ന സിനിമയുടെ നിർമ്മാണത്തിന് ജപ്പാൻ സർക്കാരിന്റെ സാമ്പത്തിക സഹകരണം ഉറപ്പാക്കാൻ സഹായിച്ചത് തക്കാക്കോയായിരുന്നു. രാജഗിരിയിൽ സാമൂഹിക പ്രവർത്തന വിഭാഗത്തിലും japanese കോൺസുലേറ്റ് ലെയ്സൺ ഓഫീസറായും ജപ്പാൻ റേഡിയോയിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മൂന്ന് മാസം മുൻപാണ് ആരോഗ്യനില മോശമായത്. മൂന്ന് ദിവസം മുൻപ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്നലെ രാവിലെ പത്ത് മുപ്പതിന് മരണം സ്ഥിരീകരിച്ചു.